കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്‌മെന്റ് കിലെയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ സംഘടിത മേഖലയിലെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കിലെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്‌മെന്റ് കിലെയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ സംഘടിത മേഖലയിലെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് രണ്ട് ദിവസങ്ങളിലായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കിലെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം ടി കെ രാജൻ ദ്വിദിന പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ബഹുമുഖമായ പ്രവർത്തനമാണ് ഈ കിലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനം നമ്മുടെ ജില്ലയിൽ അതിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ ഇതിന്റെ ഭരണസമിതി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മുടെ നേതാക്കന്മാർക്കുള്ള പരിശീലനം നടത്തുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ ക്ലാസ്, ആദ്യമായി വ്യവസായ തർക്ക നിയമവും ചട്ടവും വളരെ കാര്യപ്രാധാന്യമുള്ള വിഷയമാണ്. നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട വിഷയമാണ്. ശ്രീ വർക്കിച്ചൻ പേട്ടയാണെങ്കിൽ ഈ രംഗത്തെ അധികായനാണ്. ഞങ്ങളെ ഇവിടെ മാത്രമല്ല, കിലയിൽ മാത്രമല്ല, കേരളത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ സാർവദേശീയ സമ്മേളനത്തിലുൾപ്പെടെ കിലെ സംഘടിപ്പിച്ച I L ഒന്റെ കീഴിലുള്ള ക്ലാസ്സിൽ ഉൾപ്പെടെ അദ്ദേഹം ക്ലാസ്സിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നേതൃത്വ വികസനവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. എച്ച് ആർ ട്രെയിനർ ശ്രീ അജിത് മേനോനാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ആദ്യാവസാനം ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനും അത് നമ്മളെ ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിലും നമ്മളെ വ്യവസായ മേഖലയെല്ലാം സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു പരിശീലന കളരിയായി ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ഒരിക്കൽ.
ചടങ്ങിൽ കിലെ ഫാക്കൽറ്റി അംഗം വർക്കിയച്ചൻ പേട്ട അധ്യക്ഷത വഹിച്ചു. കിലെ പ്രോഗ്രാം കോഓർഡിനേറ്റർ എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ P Manimohan, T V Kunhiraman, T Krishnan, K V Babu, Muthaleeb Parakkatta, P V Thampan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വ്യാവസായിക തർക്ക നിയമവും ചട്ടവുമെന്ന വിഷയത്തിൽ വർക്കിയച്ചൻ പേട്ടയും നേതൃത്വ വികസനം എന്ന വിഷയത്തിൽ എച്ച് ആർ ട്രെയിനർ അജിത് മേനോനും ക്ലാസ് എടുത്തു. News bureau, Kasaragod.